ആഭ്യന്തര വകുപ്പിന്റെ തന്നെ ഏറ്റവും വലിയ പിടിപ്പുകേട്. ഒരു വാഴയാണല്ലോ നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിണറായി എന്ന് ഭരണത്തിൽ കയറിയോ അന്ന് തുടങ്ങിയതാണ് നമ്മുടെ ഈ ലഹരിയുടെ കടന്നുകയറ്റം. പിടിക്കപ്പെട്ടത് SFIയുടെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഞങ്ങളും വിദ്യാർത്ഥി സംഘടനയാണ്. ഈ പറയുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയല്ലേ?
അതെ,
അതും ഭരണപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഏറ്റവും അധികം ഉത്തരവാദിത്വം ഈ വിഷയത്തിൽ പുലർത്തേണ്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് പോളിടെക്നിക്കിന് ഉള്ളിൽ, ഹോസ്റ്റലുകൾക്കുള്ളിൽ ഈ ഇതുപോലെയുള്ള ലഹരികൾ പിടിക്കപ്പെടുന്നു.
തീർച്ചയായിട്ടും.
അത് യൂണിയൻ ഭാരവാഹി, ഉത്തരവാദിത്തപ്പെട്ട യൂണിയൻ ഭരണത്തിലിരുന്നിട്ട് ഈ ഒരു നിമിഷം വരെ അവർ ചെയ്തിരുന്ന എന്താണ്? ബിയർ ആൻഡ് വൈൻ പാർലറുകളുടെ എണ്ണം കൂട്ടുന്നു. ഇനി IT പാർക്കുകളിൽ അവർക്ക് സ്ട്രെസ്സും സ്ട്രെയിനും കുറക്കാനായിട്ട് വേറെ ഒന്നുമല്ല കൊടുക്കുന്നത്, മദ്യം കൊടുക്കുന്നു.
മദ്യം.
MDMA, LSD, cocaine, brown sugar, ഇനി നമുക്ക് തന്നെ അറിയില്ലാത്ത തരത്തിലുള്ള പേരുകളിലുള്ള രാസലഹരിയുടെ പിന്നാലെ നമ്മുടെ യുവാക്കൾ, അതും 8ലും 9ലും പഠിക്കുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ ഇതിന്റെ അടിമകളായിട്ട് മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
മീവ ഇപ്പൊ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ KSUവിന്റെ സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ലഹരി വിരുദ്ധ ഒരു യാത്ര നടത്തുകയാണ്. ക്യാമ്പസ് ജാഗരൺ യാത്ര എന്നാണ് പേര്. അത് കാസർഗോഡ് തുടങ്ങി ഇന്ന് എറണാകുളത്ത് എത്തിയപ്പോൾ നാളെ 2 ദിവസം അവധിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിലായതുകൊണ്ട് ഇന്ന് എൻ്റെതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വന്നതാണ്.
വന്നതാണ്. അപ്പൊ ഈ ലഹരി വിരുദ്ധ യാത്രയിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചുകൊണ്ട് പറയട്ടെ, ഇന്ന് രാവിലെ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്നും ഒരു ലഹരി വേട്ട പോലീസ് നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെ അല്ല, ശരിക്കും വാർത്ത വന്നതെന്നാണെങ്കിൽ ഇന്നലെ രാത്രിയായിരുന്നു. അപ്പം അതിൽ SFIക്കാര് ആരോപണം പറയുന്നത് പിടിച്ചത് അവരെയാണ്, KSU ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്താണ് വിവയ്ക്ക് അതിൽ പറയാനുള്ളത്?
ഞാൻ ആ വാർത്ത ഇന്ന് രാവിലെ തുടങ്ങി കേൾക്കുന്നതാണ്. നിരന്തരമായിട്ട് അത് കേട്ടത് കൊണ്ട് തന്നെ കളമശ്ശേരി നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ടും കളമശ്ശേരി പോളിയായിട്ട് അത്രയധികം ബന്ധമുള്ളത് കൊണ്ടും ആ വാർത്ത ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഈ നിമിഷം വരെ ഞാൻ അത് ഒരു KSU-കാരനെ ആ കഞ്ചാവ് പിടിച്ച കേസിൽ അകത്തായി എന്നോ അറസ്റ്റ് ചെയ്യപ്പെട്ടെന്നോ ഇനി വെറുതെ വിട്ടെന്നോ ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ആ ആരോപണത്തോട് ഞാൻ ഒട്ടും തന്നെ യോജിക്കുന്നില്ല.
അപ്പം ഈ SFIയിലെ ഒരു സംസ്ഥാന അവിടുത്തെ ജനറൽ സെക്രട്ടറി ആരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്. അപ്പം അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. 2 കിലോയോളം കഞ്ചാവ് പിടിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പൊ ആ നടപടിയോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കേരള വിദ്യാർത്ഥി യൂണിയൻ ഈ കേരളത്തിലുടനീളമുള്ള ജില്ലകളിലൂടെ ഓരോ ക്യാമ്പസുകളിലും ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ലഹരി വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും അധികം വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ കുടുംബങ്ങളിലെ മാതാപിതാക്കൾക്ക് വരെ വലിയ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് ഇപ്പോൾ ലഹരി എന്ന് പറയുന്നത്. ഈ മയക്കുമരുന്ന്, അത് എസ്പെഷ്യലി രാസലഹരി. അപ്പൊ ആ രാസലഹരിയുടെ കടന്നുകയറ്റത്തിനെതിരെ ഭരണകൂടം ഇതിന്റെ ഈ ചെറിയ വിദ്യാർത്ഥികളിൽ നിന്ന് പിടിക്കുന്ന ഒരു ചെറിയ അളവിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോവുകയാണ്. അല്ലാതെ അതിന്റെ സോഴ്സ് അല്ലെങ്കിൽ അതിന്റെ ഉറവിടം കണ്ടെത്താനായിട്ട് ഒരു ഭരണകൂടം മാഫിയയെ കണ്ടുപിടിക്കാനായിട്ട് ഈ ഭരണകൂടത്തിന് യാതൊരുവിധ താല്പര്യവുമില്ല.
പിറകിലുള്ള മാഫിയ.
അപ്പോൾ അത്തരത്തിൽ ഇത്രയും ഗൗരവകരമായിട്ട് ഈ വിഷയം നമ്മുടെ നാട്ടിൽ നടമാടുമ്പോഴാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ ഇത്തരമൊരു യാത്രയുമായിട്ട് വളരെ സീരിയസ് ആയി തന്നെ ഒട്ടും എന്താ പറയുക, അതിനെ രാഷ്ട്രീയവൽക്കരിക്കാതെ നമ്മുടെ നാടിന്റെ ആവശ്യമാണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലൊരു വാർത്ത കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ ഒരുപാട് വിഷമമുണ്ടായി. അതിൽ പിടിക്കപ്പെട്ടത് SFIയുടെ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ആണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്.
അതിൽ അവർക്ക് എന്ത് പറയാനുണ്ട് എന്ന ചോദ്യത്തിന് കാരണം നമ്മളിവിടെ ഇങ്ങനെ ഒരു ലഹരി വിരുദ്ധ യാത്രയുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങളും വിദ്യാർത്ഥി സംഘടനയാണ്. ഈ പറയുന്ന സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയല്ലേ?
അതെ,
അതും ഭരണപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഏറ്റവും അധികം ഉത്തരവാദിത്വം ഈ വിഷയത്തിൽ പുലർത്തേണ്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് പോളിടെക്നിക്കിന് ഉള്ളിൽ, ഹോസ്റ്റലുകൾക്കുള്ളിൽ ഈ ഇതുപോലെയുള്ള ലഹരികൾ പിടിക്കപ്പെടുന്നു, അത് യൂണിയൻ ഭാരവാഹി, ഉത്തരവാദിത്തപ്പെട്ട യൂണിയൻ ഭാരവാഹിയുടെ കയ്യിൽ നിന്ന് പിടിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ഗൗരവമുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും വളരെ ഗൗരവതരമായി കാണും.
അപ്പോൾ അവിടെ കഞ്ചാവ് കച്ചവടം ചെയ്യാനായിട്ട് ഈ ഭരണപക്ഷത്തിരിക്കുന്നവർ നടക്കുമ്പോൾ നമ്മൾ സംശയാസ്പദമായിട്ട് തന്നെ ഈ ഭരണകൂടത്തിന്റെ പോക്കിൽ നമ്മൾ കാണണം.
തീർച്ചയായിട്ടും അവരെ ഇപ്പൊ ഇങ്ങനെ വെറുതെ വിട്ടതിലൂടെ എന്താണ് സർക്കാർ നമ്മളോടൊക്കെ പറയുന്നത് ശരിക്കും?
തീർച്ചയായിട്ടും അതിപ്പോ നിരന്തരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അക്രമ പരമ്പരകളാണ്. വയലൻസും അതുപോലെ ഈ പറയുന്ന ലഹരിയും, ഈ രണ്ട് കാര്യങ്ങളും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
ലഹരിയും.
അപ്പോൾ അത് ഈ പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ തന്നെ ഏറ്റവും വലിയ പിടിപ്പുകേട്. ഒരു വാഴയാണല്ലോ നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിണറായി എന്ന് ഭരണത്തിൽ കയറിയോ അന്ന് തുടങ്ങിയതാണ് നമ്മുടെ ഈ ലഹരിയുടെ കടന്നുകയറ്റം. അന്ന് പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ മദ്യത്തെ ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കണമെന്ന് പറഞ്ഞ ഒരു പോയിന്റ് അത് ഇന്ന് നമ്മൾ നമ്മുടെ അമ്മമാരൊക്കെ ഓർത്തെടുക്കുന്നുണ്ടാകും.
തീർച്ചയായിട്ടും.
അന്ന് അങ്ങനെ പറഞ്ഞപ്പോ ഈ മദ്യം വിൽക്കുന്നവരെ അല്ലെങ്കിൽ ഈ ലഹരി വിൽക്കുന്നവരെയൊക്കെ സമരരംഗത്തേക്ക് ഇറക്കി തെരുവിലിറക്കി സമരം ചെയ്യിപ്പിച്ച സർക്കാരാണ്. അന്ന് അവർ പറഞ്ഞൊരു ന്യായമുണ്ടായിരുന്നു, ഈ മദ്യം ഒറ്റയടിക്ക് അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ യുവാക്കളുടെ ഇടയിൽ കഞ്ചാവിന്റെ ഉപയോഗം വർദ്ധിക്കും, അങ്ങനെ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ അങ്ങോട്ട് അടിച്ച് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നമ്മളെ എതിർത്ത് സമരം ചെയ്തൊക്കെ തോൽപ്പിച്ചതാണ്.
ലഹരി ഉപയോഗം വർദ്ധിക്കും.
അപ്പോൾ അത് അന്ന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട ഒരു കാര്യം, ഫുൾ സ്റ്റോപ്പ് ഇട്ട് പോകുമായിരുന്ന ഒരു കാര്യത്തെ വളച്ചൊടിച്ച് ഈ നിലയിലേക്ക് എത്തിയപ്പോൾ ഇന്ന് കഞ്ചാവൊക്കെ മാറി, സിഗരറ്റും ബീഡിയും അതുപോലെ മദ്യവും ഒക്കെ മാറി വളരെ സുലഭമായിട്ട് കിടക്കുന്ന MDMA, LSD, cocaine, brown sugar, ഇന്ന് നമുക്ക് തന്നെ അറിയില്ലാത്ത തരത്തിലുള്ള പേരുകളിലുള്ള രാസലഹരിയുടെ പിന്നാലെ നമ്മുടെ യുവാക്കൾ, അതും 8ലും 9ലും പഠിക്കുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വരെ ഇതിന്റെ അടിമകളായിട്ട് മാറിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
കൊക്കൈനും ബ്രൗൺ ഷുഗറും ഒക്കെ.
അപ്പോൾ അവർക്ക് അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ഒരു നാട്ടിൽ നിന്ന് അത് തുടച്ചു നീക്കുക എന്നുള്ള ഒരു അജണ്ടയും ഈ സർക്കാരിന്റെ അജണ്ടയിലില്ല. യുവാക്കളെ നന്നാക്കണമെന്നുള്ള ഒരൊറ്റ അജണ്ടയും ഇല്ല. അത് സത്യം പറഞ്ഞാൽ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത് ഇവിടുത്തെ യുവാക്കളോടുള്ള എന്താ പറയാ, അവരെ കബളിപ്പിക്കുന്ന ഇവിടുത്തെ അമ്മമാരോടുള്ള ചതി തന്നെയാണ് ഈ പറയുന്ന സർക്കാർ ചെയ്തത്. അന്ന് ഭരണത്തിലിരുന്നിട്ട് ഈ ഒരു നിമിഷം വരെ അവർ ചെയ്തിരുന്നത് എന്താണ്? ബിയർ ആൻഡ് വൈൻ പാർലറുകളുടെ എണ്ണം കൂട്ടുന്നു. ഇനി IT പാർക്കുകളിൽ അവർക്ക് സ്ട്രെസ്സും സ്ട്രെയിനും കുറക്കാനായിട്ട് വേറെ ഒന്നുമല്ല കൊടുക്കുന്നത്, മദ്യം കൊടുക്കുന്നു.
മദ്യം
ഇനി ഒരു തരത്തിലും ജലത്തിന് പോലും ക്ഷാമമുള്ള പാലക്കാട് ജില്ലയിൽ ഡിസ്റ്റിലറികൾ മദ്യശാലകളുടെ എണ്ണം കൂട്ടുന്നു, ലക്ഷദ്വീപിൽ വരെ വരുന്നു.
ലക്ഷദ്വീപിൽ വരെ വന്നു, ഇനി മെട്രോയിൽ വരാൻ പോകുന്നു.
അപ്പൊ മറ്റുള്ളവർ. അപ്പൊ ഞാൻ പറയുന്നത് ഈ pinarayi vijayan സർക്കാർ എന്താണ്, ഈ മുഖ്യമന്ത്രി തന്നെയല്ലേ ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും
അതിനൊക്കെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. തന്റെ കയ്യിൽ ഇരുന്നാലേ അത് താൻ ഉദ്ദേശിക്കുന്ന തരത്തിലും നീങ്ങുള്ളൂ എന്നുള്ളത് അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം.
അതെ.